Praise Lord, hallelujah. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളോട് ചേർന്നിരിക്കുവാൻ പരിശുദ്ധാത്മാവ് തന്നിരിക്കുന്ന നല്ല കൃപയ്ക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾ ഓരോരുത്തരും സുഖമായിരിക്കാൻ ഞാൻ വിശ്വസിക്കുന്നു. ഇന്നീ മിനിറ്റുകൾ ദൈവത്തിൻ്റെ നിയോഗത്തെക്കുറിച്ച് ഒരു കാര്യം നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, നല്ല ദൈവമേ, ധന്യമേറിയ നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ആത്മാവെ ഞങ്ങളോട് സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവെ ഞങ്ങളുടെ വലിയ കൃപ ഞങ്ങളുടെ മേൽ വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് സംസാരിക്കണം. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ. വിശുദ്ധ ബൈബിൾ പഠിക്കുന്ന ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തിയെട്ടാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നത്: പിന്നെ യൗസേപ്പ് എഫ്രയീമിനെ വലങ്കൈ പിടിച്ച് ഇസ്രായേലിൻ്റെ ഇടങ്കൈക്ക് നേരെയും മനശ്ശെയെ ഇടങ്കൈക്ക് പിടിച്ച് ഇസ്രായേലിൻ്റെ വലങ്കൈക്ക് നേരെയും അവർ രണ്ടുപേരെയും അവൻ്റെ അടുക്കൽ കൊണ്ടുചെന്നു. എന്നാൽ ഇസ്രായേലിൻ്റെ വലങ്കൈ നീട്ടി ഇളയവനെ എഫ്രയീമിൻ്റെ തലയിൽ ഇടങ്കൈയും മൂത്തവനായ മനശ്ശെയുടെ തലയിൽ അങ്ങനെ തൻ്റെ കൈകളെ പിണച്ചു വച്ച് പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. അപ്പനായ യോസേഫ്, രണ്ട് മക്കൾ, ഒന്ന് മനശ്ശെ, രണ്ട് എഫ്രൈം. എന്നാൽ യോസേഫ് എന്ന് പറഞ്ഞ ഇസ്രായേൽ അപ്പൂപ്പൻ തൻ്റെ ചെറുമക്കളെ അനുഗ്രഹിക്കുവാൻ കടന്നു വന്ന സമയത്ത് അപ്പൂപ്പന് കണ്ണുണ്ടിടാം. എന്നാൽ യോസേപ്പിന് ആഗ്രഹം, സ്വന്തം അപ്പൻ്റെ വലത് കൈ എൻ്റെ മൂത്ത പുത്രനായിരിക്കുന്ന മനശ്ശെയുടെ തലയിലിരിക്കണം, ഇടത് കൈ അത് എഫ്രൈമിൻ്റെ തലയിൽ, ഇളയ മകൻ്റെ തലയിരിക്കണം എന്ന് കരുതി അപ്പൻ്റെ വലത് കൈക്ക് നേരെ മൂത്തവനെയും അപ്പൻ്റെ ഇടത് കൈക്ക് നേരെ ഇളയവനെയും പിടിച്ചു നിർത്തി. എന്നാൽ ബൈബിൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായം പതി പതിനാലാമത്തെ വാക്യം, അങ്ങനെ തൻ്റെ കൈകളെ പിണച്ചു വച്ചു വന്നു, കൈകളെ പിണച്ചു വച്ചു പ്രാർത്ഥിച്ചു, അനുഗ്രഹിച്ചു. യോസേപ്പ് ആഗ്രഹിച്ചത് അപ്പൻ്റെ വലത് കൈ മനശ്ശെയുടെ തലയിൽ ഇരിക്കാൻ ആഗ്രഹിച്ചപ്പോൾ ദൈവം യാക്കോബിൻ്റെ വലത് കൈ എഫ്രയീമിൻ്റെ തലയിൽ വന്നു, യാക്കോബിൻ്റെ ഇടത് കൈ മനശ്ശെയുടെ തലയിലും വന്നു. ഞാൻ ദൂത് പറയട്ടെ, ദൈവം നിയോഗിച്ചതിനെ മാറ്റാൻ പറ്റത്തില്ല. യോസേപ്പ് അപ്പൻ്റെ വലത് കൈ മനശ്ശെയുടെ തലയിൽ വരാൻ ആഗ്രഹിച്ചപ്പോൾ ദൈവം എഫ്രയീമിൻ്റെ തലയിലാണ് വരാൻ ആഗ്രഹിച്ചത്. ഇതാ ദൈവം. ദൈവമക്കളെ, നിന്റെ മേൽ നിന്റെ കുടുംബത്തിന് മേൽ ദൈവത്തിന് നിയോഗം ഉണ്ടെങ്കിൽ അത് സംഭവിക്കും. അതുകൊണ്ടാണ് ഈശായിയുടെ കുടുംബത്തിൽ ഇസ്രായേലിലെ രാജാവിനെ കണ്ടു എന്ന് ശമൂവേൽ പറഞ്ഞപ്പോൾ തൻ്റെ പ്രഗത്ഭന്മാരായ മിടുക്കന്മാരായ ഏഴ് മക്കളെയും നിരത്തി നിർത്തി. എന്നാൽ ബൈബിൾ എഴുതിയിരിക്കുന്നു, വചനം പഠിപ്പിക്കുന്നു, ദൈവവചനം പഠിപ്പിക്കുന്നു, ദൈവം ഒരാരെയും കണ്ടില്ല എന്ന്. എന്നാൽ അടുത്ത വചനം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ബൈബിൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ നിയോഗം വീണവൻ അവിടെ ഇല്ല. ഈശായിയെടുത്ത് ശമൂവേൽ ചോദിക്കുന്നു, ഇനി ആരെങ്കിലും ഉണ്ടോ? അവൻ പറഞ്ഞു, ഒരാട്ടിടയൻ ചെറുക്കനുണ്ട്, ഒരാട്ടിടയനുണ്ട്, അവനെ വിളിക്കാം. അദ്ദേഹം ദൈവദാസൻ ശമൂവേൽ പറഞ്ഞു, വേഗത്തിൽ വിളിക്കുക. ദാവീദ് നടന്നു വന്നപ്പോൾ ബൈബിൾ എഴുതിയിരിക്കുന്നു, ശമൂവേൽ ഇരിക്കുന്ന എഴുന്നേറ്റ്. കാരണം ദൈവത്തിൻ്റെ ഒരു അഭിഷിക്തൻ നടന്നു വരുന്നു. നിയോഗമുള്ളവനെ കണ്ടപ്പോൾ ദൈവം പറഞ്ഞു, അത് തന്നെയാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം, ദാവീദിന് വരേണ്ട നിയോഗത്തെ അപ്പൻ മാറ്റിയിട്ടും ദൈവം ആ നിയോഗത്തെ ദാവീദിൻ്റെ തലയിൽ കൊണ്ടുവന്നു. എഫ്രയീമിൻ്റെ തലയിൽ വരേണ്ട നിയോഗത്തെ യോസേഫാകുന്ന അപ്പൻ മാറ്റിയിട്ടും ദൈവം എഫ്രയീമിൻ്റെ തലയിൽ വരേണ്ട അനുഗ്രഹത്തെ ദൈവം കൊണ്ടുവന്നെങ്കിൽ, ഇന്നീ പ്രവാസം, ഇന്നീ പകൽസ് നിങ്ങളോട് സംസാരിക്കുന്ന വചനം ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ദൈവത്തിൻ്റെ നിയോഗത്തെ മാറ്റാൻ കഴിയത്തില്ല. ഭൂമിയിലെ അപ്പന്മാർ, ലോകക്കാർ ദൈവം നിയോഗിച്ച നിയോഗങ്ങളെ മാറ്റാൻ നോക്കും. എന്നാൽ ദാവീദ് ഏലിയാവിന് പകരം എലീശയാണ് ദൈവം നിയോഗിച്ചത്. എന്നാൽ ഏലിയാവിനെ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. പക്ഷേ ദൈവമക്കളെ, ദൈവം നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ സംഭവിച്ചിരിക്കും. കാരണം നിയോഗിച്ചത് ദൈവമാണ്. ദൈവത്തിൻ്റെ നിയോഗത്തെ മാറ്റുവാൻ ഈ ഭൂമിയിൽ ആർക്കും സാധിക്കത്തില്ല. ദൈവം നിന്നെ ഒരു പ്രോസസ്സിന് വേണ്ടി, ദൈവത്തിന് ലക്ഷ്യം നടത്തു നടപ്പാക്കുവാൻ ദൈവം നിന്നെ ഭൂമിയിൽ നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ, സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളുടെ സ്നേഹത്തോട് പറയട്ടെ, അതങ്ങനെ സംഭവിക്കും. ഒന്ന് വിശ്വസിക്കാൻ കഴിയുമോ? ഒന്ന് സമർപ്പിക്കാൻ കഴിയുമോ? കാരണം ദൈവം നിന്നെ ഭൂമിയിൽ നിർമ്മിച്ചത് ദൈവത്തിൻ്റെ ചില ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയാണ്. ദൈവത്തിന് ചില ആഗ്രഹങ്ങൾ നിന്നിലൂടെ നടത്താൻ വേണ്ടിയാണ്. അതിനാരൊക്കെ മാറ്റാൻ നോക്കിയാൽ നടക്കത്തില്ല. ഒരൊറ്റ മനുഷ്യൻ വിചാരിച്ച് നടക്കത്തില്ല. ആലോചിച്ച് നോക്ക്. എബ്രഹാമിൻ്റെ തലയിൽ തലയിൽ കൈവരണമെന്ന് ദൈവം ആഗ്രഹിച്ചപ്പോൾ സ്വന്തം അപ്പൻ ആഗ്രഹിച്ചത് അത് വരണ്ടെന്നാ. കാരണം ഞാൻ ഒരു ദൂത് പറയാം, ദൈവത്തിൻ്റെ നിയോഗം നിൻ്റെ തലമേലുണ്ടെങ്കിൽ അതിൻ്റെ കുടുംബത്തിൽ സംഭവിച്ചിരിക്കും, നിൻ്റെ തലമുറയിൽ സംഭവിച്ചിരിക്കും. ആരൊക്കെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആത്മാവിലൊരു ദൂതുണ്ട്, നിൻ്റെ തലയിൽ വരേണ്ട അനുഗ്രഹം നിൻ്റെ തലയിൽ കൊണ്ടുവന്നിരിക്കും. ദൈവത്തിൻ്റെ നിയോഗത്തെ മാറ്റുവാൻ കഴിയത്തില്ല. ദൈവത്തിൻ്റെ നിയോഗത്തെ മാറ്റാൻ ഒറ്റ മനുഷ്യർ കഴിയത്തില്ല. വിശ്വസിക്കാൻ മനസ്സുണ്ടോ? ഏൽപ്പിക്കാൻ മനസ്സുണ്ടോ? സമർപ്പിച്ചു കൊടുക്കുക. ഈ ദൈവത്തിൻ്റെ നിയോഗം ഈ ഭൂമിയിൽ ആരെങ്കിലും മാറ്റാൻ നോക്കിയാൽ നടക്കത്തില്ല. ഏൽപ്പിക്കാൻ മനസ്സുണ്ടെങ്കിൽ വിശ്വസിക്കുക. പ്രാർത്ഥിക്കാം. പിതാവേ, ഈ വചനത്തിനായി സ്തോത്രം. ഞങ്ങളോട് സംസാരിച്ചതിനായി സ്തോത്രം. കർത്താവ്, നിൻ്റെ നിയോഗത്തെ മാറ്റുവാൻ കർത്താവ്, അങ്ങ് നിയോഗിച്ചതിനെ മാറ്റുവാൻ ഈ ഭൂമിയിൽ ആർക്കും കഴിയത്തില്ലപ്പ. ആ നിയോഗത്തിൽ ജീവിക്കുവാൻ കർത്താവ് സഹായിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. വചനം കേട്ട സകല പേരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല വ്യക്തികളെ അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, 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 ആമേൻ. God bless you. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.